അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും ഇസ്ലാമിൽ വിശ്വസിക്കാത്ത, ഈമാൻ ഉൾക്കൊള്ളാത്ത ജിന്നുകൾ, അവർക്ക് ചില കഴിവുകൾ, മനുഷ്യരെ പോലെ തന്നെ ജിന്ന് വർഗത്തിനും ചില കഴിവുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്തിട്ടുണ്ട്. അഭൗതികമായ മാർഗത്തിലൂടെ, ഭൗതികമായ നമ്മുടെ കണ്ണുകൊണ്ട് കാണാത്ത മാർഗത്തിലൂടെ സഹായിക്കുന്ന ചില പ്രവണതകൾ കണ്ടുകൊണ്ട് അവർ ദൈവമാണെന്നോ ദേവനാണെന്നോ തെറ്റിദ്ധരിച്ചുകൊണ്ട് മനുഷ്യരിൽ നല്ലൊരു വിഭാഗം അങ്ങനെയുള്ള അഭൗതിക ശക്തികളെ ആരാധിക്കുന്നുണ്ട്. പലപ്പോഴും പ്രതിഷ്ഠകളും പല സ്ഥലങ്ങളിലെ ആരാധ്യ വസ്തുക്കളായിട്ട് ശക്തിയുണ്ട് അല്ലെങ്കിൽ ശക്തിയുടെ പ്രതീകമാണ് എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ആരാധിക്കപ്പെടുന്നത് ഇങ്ങനെയുള്ള കാഫിർ ജിന്നുകളെയാണ്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പൈശാചിക ശൈത്താനികമായ ശക്തികളെയാണ്. അത് മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ മഹാനവർകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിന്നുകളുടെയും കൂടി ആധിപത്യവും ജിന്നുകളോടുള്ള സംസാരവും ഏർപ്പെടുത്തി കൊടുത്തിരുന്നു. ആ ജിന്നുകൾക്കല്ല ശക്തിയുള്ളത്, ഈ കാഫിറായ ഷെയ്ത്താൻമാർക്കല്ല ശക്തിയുള്ളത്, മറിച്ച് അള്ളാഹുവിനെ ആരാധിക്കുകയും അള്ളാഹുവിലേക്ക് അടുക്കുകയും ചെയ്യുന്ന മനുഷ്യരായാലും ജിന്നുവർഗത്തിനായാലും അവർക്കാണ് ശക്തി കൂടുതൽ എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ ജീവിതം കൊണ്ട് തന്നെ തെളിയിച്ച് കാണിച്ചു കൊടുത്തു. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് ജീവിതത്തിൽ രണ്ട് പ്രത്യക്ഷമായ തെളിവുകളാണ് ജനങ്ങളുടെ മുന്നിൽ ബോധ്യപ്പെടുത്തിയത്. ഒന്ന്, മഹതിയായ ബിൽക്കീസ് റാണി ആദ്യം സൂര്യനെ ആരാധിച്ചിരുന്ന ഒരു രാജ്ഞിയായിരുന്നു. ആ രാജ്ഞിയുടെ സിംഹാസനം തൻ്റെ ദർബാറിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആവശ്യപ്പെടുമ്പോൾ കാല ഇഫ്രീത്തും മിനൽ ജിന്ന്, ജിന്ന് വർഗത്തിൽപ്പെട്ട വലിയ ഒരു ഇഫ്രീത്ത് എന്ന് പറയുന്ന വ്യക്തി അല്ലെങ്കിൽ ഒരു ജിന്ന് പറഞ്ഞു, അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, താങ്കൾ അങ്ങയുടെ സിംഹാസനത്തിൽ നിൽക്കുന്നതിന് മുമ്പ് ഞാൻ രാജസിംഹാസനം അല്ലെങ്കിൽ രാജ്ഞിയുടെ സിംഹാസനം അങ്ങയുടെ സമക്ഷത്തിൽ എത്തിക്കാം. ആ സമയത്ത് ജിന്നുകൾക്കല്ല കഴിവ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തവർക്കാണ് കഴിവ് എന്ന് തെളിയിക്കാൻ വേണ്ടി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, എനിക്ക് അത്രയും സ്പീഡിന് പോരാ, കുറച്ചുകൂടെ വേഗത്തിൽ ആർക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോഴാണ് ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, അള്ളാഹു നൽകിയ പരിശുദ്ധമായ വേദഗ്രന്ഥങ്ങളിലുള്ള അറിവുള്ള ഒരു വ്യക്തി പറയുകയും അദ്ദേഹം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ണടച്ചു തുറക്കുന്നതിൻ്റെ ഉള്ളിൽ തന്നെ ആ സിംഹാസനം എത്തിക്കുകയും ചെയ്തത്. മറ്റൊരു സംഭവം, സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്താകാൻ നേരത്ത് അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവെ, ഈ ജിന്നുകൾക്ക് അദൃശ്യമായ ജ്ഞാനങ്ങൾ അറിയില്ല എന്ന കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഞാൻ മരിക്കുന്ന വിഷയം ഈ ജിന്നുകളെ നീ അറിയിപ്പിക്കരുതേ.
അങ്ങനെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായ വിവരം അള്ളാഹു ജിന്നുകളെ അറിയിപ്പിച്ചില്ല. അതുകൊണ്ട് ജിന്നുകൾ അറിയാതെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന അതേ നിൽപ്പിന് വഫാത്താവുകയും അവിടുന്ന് അതേ നിൽപ്പ് തന്നെ ദിവസങ്ങളോളം നിൽക്കുകയും ചെയ്തു. പക്ഷെ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജോലി നോക്കുകയാണ് നിൽക്കുകയാണ് എന്ന് തെറ്റിദ്ധരിച്ച ജിന്നുകൾ ഏൽപ്പിച്ച ജോലികൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരുന്നു. ദിവസങ്ങളോളം കഴിഞ്ഞ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഊന്നിപ്പിടിച്ചു നിന്ന വടി ചെതല് തിന്ന് പൂർത്തിയായപ്പോ ആ ചെതല് തിന്ന് പൂർത്തിയായ വടിയോടുകൂടി സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിലത്തേക്ക് മറിഞ്ഞു വീണപ്പോഴാണ് ജിന്നുകൾ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വഫാത്തായ വിവരം അറിഞ്ഞത്. അതിലൂടെ മറ്റ് ജനങ്ങൾ മനസ്സിലാക്കി ജിന്നുകൾക്ക് അങ്ങനെ അദൃശ്യജ്ഞാനം അള്ളാഹു അറിയിച്ചു കൊടുത്തതോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ അറിയിപ്പ് കിട്ടിയ മഹാരഥന്മാർ പറഞ്ഞു കൊടുത്തതോ അല്ലാതെ അദൃശ്യജ്ഞാനങ്ങൾ അറിയുകയില്ല എന്നും ആ സംഭവത്തിലൂടെ തെളിയിക്കുകയാണ് ഉണ്ടായത്. ചുരുക്കി പറഞ്ഞാൽ ജിന്നുകൾക്ക് അല്ലെങ്കിൽ പിശാചുക്കൾക്ക് മനുഷ്യരെ പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചില കാര്യങ്ങൾക്ക് കഴിവും ശക്തിയുമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു സൃഷ്ടിയുടെ പരിധിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സൃഷ്ടിപ്പിന്റെ പരിധിയിൽ നിന്ന് മാത്രമുള്ള കഴിവുകളാണ്. യഥാർത്ഥ കഴിവുകളും യഥാർത്ഥ വിജ്ഞാനങ്ങളുമൊക്കെ സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമാണെന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം തെളിയിച്ചു കാണിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും എന്തെങ്കിലും ചെറിയ കഴിവുകളോ അമാനുഷിക കാര്യങ്ങളോ കാണിക്കുമ്പോൾ അതാണ് ദൈവം, അതാണ് ദേവനെന്ന് തെറ്റിദ്ധരിക്കാതെ യഥാർത്ഥ സൃഷ്ടാവായ റബ്ബിനെ തിരിച്ചറിയാനും അള്ളാഹുവിൻ്റെ അജായിബുകളിലേക്ക് നമ്മുടെ ചിന്തയെ പായിക്കാനും വേണ്ടി നമ്മളും സമയം കണ്ടെത്തണം. അള്ളാഹു അവൻ്റെ യഥാർത്ഥ അടിമകൾ നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.